Pathanamthitta Pramadam Indoor സ്റ്റേഡിയത്തിന് സമീപം സ്കൂട്ടറുകൾ കൂട്ടിയിടിച്ച അപകടം. ഇന്നലെ രാത്രിയുണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. തെങ്ങുംകാവ് സ്വദേശി അശ്വിൻ ജയൻ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ശ്രീരാജ് ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീരാജ്, അപകടം എപ്പോഴായിരുന്നു സംഭവിച്ചത്? ഈ പരിക്കേറ്റയാളുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
ഇന്നലെ രാത്രിയാണ് അപകടം ഉണ്ടാകുന്നത്. Pathanamthitta പ്രമാടം സ്റ്റേഡിയത്തിനോട് ചേർന്ന ഭാഗത്ത് വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ വ്യക്തമാണ്, ആ ഇരു ബൈക്കുകളും നേരെ നേരെ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിന്റെ ആഘാതത്തിൽ ആ ബൈക്കിൽ സഞ്ചരിച്ച അശ്വിൻ ജയൻ എന്ന യുവാവ് ആ റോഡിൽ ആ വീഴുന്ന ദൃശ്യങ്ങൾ നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാം. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആദ്യം പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ന്യൂ ഇയർ പരിപാടിക്ക് പോയിട്ട് തിരികെ വരുന്ന വഴിയിൽ
ന്യൂ ഇയർ പരിപാടിക്ക് പോയിട്ട് തിരികെ വരുന്ന വഴിയിലാണ് ഈ അപകടം സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കും. ബൈക്കുകൾ അമിത വേഗത്തിലല്ലായിരുന്നുവെങ്കിൽ പോലും നേർക്കുനേർ കൂട്ടിയിടിച്ചത് ഈ ഗുരുതര പരിക്ക് ഗുരുതരമാക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. ഒരു ബൈക്കിലെ യാത്രക്കാരന് കാര്യമായ പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. അയാൾ റോഡിലേക്ക് വീഴുന്നതുമില്ല. പക്ഷേ ആ അശ്വിൻ ജയൻ എന്ന ആ ചെറുപ്പക്കാരനാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ശ്യാമിലി.
ശരി, ശ്രീരാജ് ബാബു വിവരങ്ങൾ നൽകി.